ഹായ്, എല്ലാവർക്കും ഇസ്രയേൽ വിശേഷങ്ങൾ എന്നുള്ള ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇസ്രയേലിലേക്ക് വരാൻ വേണ്ടിയിട്ട് മുംബൈയിൽ കോഴ്സിന് പോയ ഒരുപാട് പേരുണ്ട്. ഈ കഴിഞ്ഞ മാസവും ഈ മാസവും കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ മാസമൊക്കെ ആയിട്ട് കോഴ്സിന് പോയ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ വെച്ചാൽ അവർ ഏജൻസി കുറച്ച് പേരെ തിരിച്ചു വിട്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇംഗ്ലീഷ് ബെറ്റർ അല്ലാത്തതുകൊണ്ട് അവരെ ഏജൻസി പ്രീ ഇൻ്റർവ്യൂ നടത്തി അവരുടെ ഇംഗ്ലീഷ് ബെറ്റർ അല്ലാത്തതുകൊണ്ട് അവരെ തിരിച്ചു വിട്ടിട്ടുണ്ട്. അത് ഒരുപാട് പേരല്ല, കുറച്ച് പേരെയൊക്കെ തിരിച്ചു വിട്ടിട്ടുണ്ട് നാട്ടിലേക്ക്. അപ്പോൾ അവർ എന്നെ വിളിച്ച് ചോദിക്കുന്ന അല്ലെ മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇനി ഞങ്ങൾക്ക് കോഴ്സ് കൂടാൻ പോകാൻ പറ്റുമോ, ഇനി ഞങ്ങൾക്ക് ഇസ്രയേലിലേക്ക് വരാൻ വേണ്ടി ട്രൈ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇസ്രയേലിലേക്ക് വരാൻ വേണ്ടി ട്രൈ ചെയ്യാൻ പറ്റും, കോഴ്സ് കൂടാനും പറ്റും. പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങൾ നാട്ടിൽ പോയേച്ച് നല്ല ഏതെങ്കിലും സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന സ്ഥലത്ത് പോയി ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഒരു 2 മാസമോ 3 മാസമോ ഒക്കെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് അത്യാവശ്യം ഇംഗ്ലീഷ് നിങ്ങൾ ബേസിക് ആയിട്ടുള്ളത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളോട് ചോദിക്കുന്ന കാര്യങ്ങൾക്ക് റീപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. എന്താണ് അവർ ചോദിച്ചതെന്നുള്ളത് മനസ്സിലാക്കാനും നിങ്ങൾക്ക് പറ്റണം. അപ്പോൾ അങ്ങനെ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അതേ ഏജൻസി ആയിക്കോട്ടെ വേറെ ഏത് ഏജൻസിയോ ആയിക്കോട്ടെ നിങ്ങൾക്ക് കോഴ്സിന് പിന്നെയും പോകാൻ പറ്റും. അതേ ഏജൻസി അല്ലെങ്കിൽ വേറെ ഏജൻസിയിലാണെങ്കിലും നിങ്ങൾക്ക് കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ പോകാൻ പറ്റും, ഇസ്രായേലിലേക്ക് വരാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയില്ലല്ലോ, ഞങ്ങൾക്ക് കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ നല്ല ഏതെങ്കിലും സ്ഥലത്ത് സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കുക. അതിപ്പം നാട്ടിലെന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഓൺലൈനായിട്ട് ഇഷ്ടം പോലെ അവസരങ്ങളും ഇഷ്ടം പോലെ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ടാണെങ്കിലും നിങ്ങൾ 1-ഓ 2-ഓ മാസം അല്ലെങ്കിൽ 3-ഓ മാസം സ്പോക്കൺ ഇംഗ്ലീഷ് പഠിച്ച് ഇംഗ്ലീഷ് കുറച്ചൊക്കെ ഒന്ന് റെഡി ആയതിനു ശേഷം വീണ്ടും നിങ്ങൾക്ക് കോഴ്സിന് പോകാവുന്നതാണ്. ഇസ്രയേലിലേക്ക് ആരെങ്കിലും കെയർടേക്കർ ജോബിന് വരാൻ തയ്യാറായിട്ടുള്ളവരുണ്ടെങ്കിൽ, അത്യാവശ്യം ബേസിക് ഇംഗ്ലീഷ് അറിയാവുന്നവരും ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പറും ഡീറ്റെയിൽസും ഇടുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.